സി നിങ്ങൾക്കറിയാം, മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ളൊരു സഹനടനാണ് ജഗദീഷ്. പ്രത്യേകിച്ച് അതിലെ മാർക്കോയിലെ ക്യാരക്ടറും മറ്റു പല സിനിമകളിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ നേടുന്നുണ്ട്. അതായത് ജഗദീഷിൻ്റെ ഒരു പീക്ക് ടൈമാണ് ഇപ്പോൾ എന്നൊക്കെ പറയാം. എന്തായാലും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, അതായത് മാർക്ക പോലൊരു സിനിമ, അതായത് മാർക്കോ പോലൊരു സിനിമ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരാളെ കൊല്ലാൻ തോന്നുന്നുവെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ നിങ്ങൾ കാണാൻ പാടില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ ജഗദീഷ് പറയുന്നത്. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യം വളരെയധികം കറക്റ്റാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും സിനിമ കണ്ടിട്ടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം പലരും പറയുന്നുണ്ട്, ഞാൻ സൂക്ഷ്മദർശിനി കണ്ടിട്ട് എൻ്റെ വൈഫിനെ കൊല്ലാനുള്ള, അതായത് നമ്മളൊരു ന്യൂസിൽ കണ്ടതാണ്, സൂക്ഷ്മദർശിനി കണ്ടിട്ട് എൻ്റെ വൈഫിനെ കൊല്ലാനുള്ള ബുദ്ധി തനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും. അതായത് ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം കൂലിവട്ടം കേട്ടത് മാർക്കോയിലെ ആ ഒരു എന്താ പറയുക സോങ്ങാണ്. സോ അങ്ങനെയൊക്കെ മാർക്കോ അല്ലെങ്കിൽ അതുപോലുള്ള സിനിമകൾ എന്താ കുറ്റവാളികളെ എന്താ പറയുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് ദ്രോഹം ചെയ്യുന്ന ആ ഒരു മെൻറ്റാലിറ്റി മറ്റുള്ളവർ വളർത്തിയെടുക്കുന്നു എന്ന തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് പലരും പറയുന്നുണ്ട്. സോ അതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു മറുപടിയാണ് ഒരു പക്ഷേ ജഗദീഷ് പറഞ്ഞത്. നിങ്ങൾക്കൊരാളെ ഒരു സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ മാർക്കോ പോലത്തെ ഒരു സിനിമയെ കണ്ടിട്ട് കൊല്ലാൻ തോന്നുന്നെങ്കിൽ അങ്ങനത്തെ സിനിമകൾ നിങ്ങൾ കാണാൻ പാടില്ല എന്നദ്ദേഹം പറഞ്ഞു. സോ എന്തായാലും അത് കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ സിനിമകൾ നമ്മുടെ സമൂഹത്തെ എന്താ പറയുക ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ സഹോ സമൂഹത്തെ ആളുകളിൽ പ്രതിഫലിപ്പിക്കുന്നുണ്ടോ പ്രതിഫലിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.